ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. യശശരീരനായ ശ്രീ CH Muhammad Koya Sahib നിയമസഭയിൽ അവതരിപ്പിച്ച രണ്ട് പ്രയോഗങ്ങളാണ് മാർജാരസുരതവും കുക്കുട സുരതവും. അദ്ദേഹം തന്റെ നിയമസഭാ പ്രസംഗങ്ങളിലൊക്കെ രസകരമായ ഇത്തരം വായ്മൊഴി വഴക്കങ്ങൾ ഉൾപ്പെടുത്തി പ്രസംഗത്തിന് കൊഴുപ്പ് കൂട്ടുക പതിവായിരുന്നു. കല്ലുകരട് കാഞ്ഞിരക്കുറ്റി, മുള്ളുമുരട് മൂർഖൻ പാമ്പ് തുടങ്ങിയ പ്രയോഗങ്ങളും ഈ പട്ടികയിൽപ്പെടും. എന്നാൽ മാർജാരസുരതം, കുക്കുടസുരതം എന്നീ രണ്ട് സംസ്കൃത പ്രയോഗങ്ങൾ സംസ്കൃത വാക്കുകളാണ്. ഇതിന്റെ മലയാള പരിഭാഷ പൂച്ചയുടെ ഇണചേരലും കോഴിയുടെ ഇണചേരലുമാണ്. പൂച്ചയുടെ ഇണചേരൽ ദീർഘനേരം നീണ്ടു നിൽക്കുന്നതും ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് ചുറ്റുപാടുമുള്ളവർക്കൊക്കെ അലോസരമുണ്ടാക്കുന്നതുമാണ്. കോഴി അഥവാ കുക്കുടത്തിൻ്റെതാകട്ടെ നിമിഷ നേരം കൊണ്ട് സംഗതി കഴിച്ചിലാകും. സംഭവം ഒട്ടുമിക്കപ്പോഴും നിശബ്ദവുമായിരിക്കും. എന്നാൽ ഇവിടെ പൂച്ചയ്ക്കും കോഴിക്കും സഭയിൽ എന്ത് കാര്യം എന്ന ചോദ്യത്തിലേക്ക് ജിജ്ഞാസുക്കളായ ശ്രോതാക്കൾ ഒരുപക്ഷെ വന്നിട്ടുണ്ടാവും. സവിശേഷമായ ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു വിഷയം വിരസമായും വിലക്ഷണമായും വലിച്ചു നീട്ടുന്നത്, അത് പ്രസംഗമാവട്ടെ വിശദീകരണമാവട്ടെ, അന്തമില്ലാതെ നീട്ടിക്കൊണ്ടു പോകുന്നതിനെയാണ് CH മാർജാരസുരതം എന്ന് വിശേഷിപ്പിച്ചത്. മറിച്ച് ആവശ്യമായ ചർച്ചയോ വിശദീകരണമോ ഇല്ലാതെ ഒരു കാര്യം പാസാക്കുന്നതിനെ കുക്കുടസുരതം എന്നും വിശേഷിപ്പിച്ചു. ഇനി വിഷയത്തിലേക്ക് വരാം. 2019-ൽ ആറ്റമിക് മിനറൽ മൂല്യമുള്ള നമ്മുടെ തീരത്തെ കരിമണൽ ഖനനം പൊതുമേഖലയിലെ പാടുള്ളൂ, സ്വകാര്യ മേഖലയിൽ അരുത് എന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടും അത് കേരളത്തിന് കൈമാറിയിട്ടും 2023 വരെ സമയം ആ ഉത്തരവ് നടപ്പിലാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എടുത്തു എന്ന് പറയുമ്പോൾ മാർജാരസുരതമെന്ന പ്രയോഗത്തെ വസ്തുനിഷ്ഠമായി ഒന്നുകൂടി പഠിക്കാൻ നമ്മൾ വിധിക്കപ്പെട്ടിരിക്കുന്നു.
CMRLന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായത് മാസപ്പടി വിവാദം ഉയർന്നതിന് ശേഷം മാത്രം. കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്രം 2019-ൽ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടും 5 വർഷം വൈകിപ്പിച്ച ശേഷം 2023 ഡിസംബർ 18-ാം തീയതിയാണ് വ്യവസായ വകുപ്പ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്.
കരിമണൽ ഖനന പദ്ധതി സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് വിട്ടത്. 2019-ൽ കരിമണൽ ഖനനം, പ്രത്യേകിച്ച് ആറ്റമിക് മിനറൽസ് ഏതാണെങ്കിലും അതിന്റെ ഖനനം പൊതുമേഖലയിൽ മാത്രമാകണം എന്ന് കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരികയും സംസ്ഥാനങ്ങളോട് ഇതനുസരിച്ചുള്ള ചട്ടങ്ങൾ രൂപപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് 2019-ൽ ഉണ്ടായെങ്കിലും ഈ CMRLന്റെ അനുബന്ധ കമ്പനിക്ക് കരിമണൽ ഖനനത്തിന് നൽകിയിരുന്ന 4 കരാറുകൾ അത് റദ്ദാക്കാനായിട്ട് 5 വർഷം സമയം സംസ്ഥാന സർക്കാർ എടുത്തു എന്നുള്ളതാണ് രേഖ തെളിയിക്കുന്നത്. 2023 ഡിസംബറിൽ മാത്രമാണ് ഈ ഖനന അനുമതികൾ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പുറത്തിറക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം.
കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമാണ് ആറ്റമിക് മിനറൽസ് ഖനനം പൊതുമേഖലയിൽ മതിയെന്ന്. അതിന് അപ്പുറത്തേക്ക് ഒരു സംസ്ഥാന സർക്കാരിനും ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, നിയമവകുപ്പിന്റെ ഒരു നിയമോപദേശവും ഇത് സംബന്ധിച്ച് സർക്കാരിന് കിട്ടിയെന്നാണ് വിവരം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് 5 വർഷത്തോളം സമയം വെച്ചു താമസിപ്പിച്ച് ഈ ഡിസംബർ 23-ന് ശേഷം മാത്രം ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മാസപ്പടിയുമായിട്ട് ഇത് അവിടെയാണ് ബന്ധപ്പെടുന്നത്. ഏകദേശം ഓഗസ്റ്റ് 2023-ൽ തന്നെ മാസപ്പടി വിവാദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം വിവരങ്ങൾ, കൂടാതെ അതിന്റെ അന്വേഷണം തുടങ്ങിയുള്ളവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിവരങ്ങൾ പുറത്തു വന്ന ശേഷമാണ് ഈ ഖനന അനുമതി റദ്ദ് ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് അനുമാനിക്കേണ്ടത്.
കരിമണൽ കരാറിന് എന്തിന് 5 വർഷം ലൈഫ് നൽകിയെന്നതിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് മാത്യു കുഴൽനാടൻ MLA ആവശ്യപ്പെട്ടു.
പൊതുമേഖലയിൽ മാത്രം കരിമണൽ ഖനനം മതി എന്ന നിലപാട് അല്ലെങ്കിൽ എന്ന നയം നിലനിൽക്കുമ്പോൾ ഈ ലീസ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ 2019-ൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിട്ട്, ഡയറക്ഷൻ വന്നിട്ട് എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് ഇന്നലെ രാജീവ് മന്ത്രിയും ആൻസർ പറഞ്ഞിട്ടില്ല. അതിനുശേഷം വീണ്ടും മാസപ്പടി തുടർന്നു. ഇത് ക്യാൻസൽ ചെയ്യാതിരിക്കുന്നതിനുള്ള പാരിതോഷികമായിട്ടാണ് മാസപ്പടി തുടർന്നു വന്നത്. ഇന്നലെ മന്ത്രി വിശദീകരണം നടത്തിയപ്പോഴോ അല്ലെങ്കിൽ മറുപടി പറഞ്ഞപ്പോഴോ ഒന്നും ഈ ഭാഗങ്ങൾ അദ്ദേഹം പരാമർശിച്ചിരുന്നില്ല. അത് കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി ഇപ്പോൾ വീണ്ടും പുറത്തു വരികയാണ്.
ഏത് കാര്യത്തെയും രണ്ടു തരത്തിൽ വിലയിരുത്താം, ആത്മനിഷ്ഠവും വസ്തുനിഷ്ഠവും. ആത്മനിഷ്ഠമായ വിലയിരുത്തലിൽ നമ്മളുടെ അഭിപ്രായവും പക്ഷവും ആ വിലയിരുത്തലിൽ കലരും. അത് സ്വാഭാവികം. അത് ശുദ്ധമായിരിക്കില്ല, നിഷ്പക്ഷമായിരിക്കില്ല. എന്നാൽ വസ്തുനിഷ്ഠമായ വിലയിരുത്തൽ അങ്ങനല്ല. വിലയിരുത്തുന്ന വസ്തുവിനെ നമ്മളിൽ നിന്നും വേറിട്ട് നിർത്തി പുറത്തുനിന്ന് നോക്കിക്കണ്ട് വിലയിരുത്തുകയാണ്. മാർജാരസുരതത്തെ ഇങ്ങനെ വിലയിരുത്തുമ്പോൾ പൂച്ചയുടെ ഇണചേരലിനെ ശബ്ദ കോലാഹലമായും ദീർഘനേരത്തെ വിരസത ഉയർത്തുന്ന വിഷയമായോ നമ്മൾ കാണുന്നത് നമ്മളുടെ ആത്മനിഷ്ഠമായ വിലയിരുത്തലാണ്. അത് ശരിയല്ല. പൂച്ചയെ സംബന്ധിച്ചിടത്തോളം, അല്ലെ പൂച്ചകളെ സംബന്ധിച്ചിടത്തോളം അത് ആനന്ദകരവും ഹ്രസ്വവുമായി തോന്നും. ഒരു കാര്യം വളരെ സുഖകരമായി തോന്നുമ്പോൾ അത് ഹ്രസ്വമായി തോന്നും, തീർന്നു പോയല്ലോ എന്ന് തോന്നും. അതല്ലേ യാഥാർത്ഥ്യം? CMRLന് മണൽ വാരാനുള്ള കാലാവധി എത്ര ദീർഘിപ്പിച്ചു കൊടുക്കുന്നുവോ അത്രയും സുഖകരവും ആനന്ദപ്രദവുമായിരുന്നു മുഖ്യമന്ത്രിക്ക് ആ അനുഭവം എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്.
2019-ൽ കരിമണൽ ഖനനം, പ്രത്യേകിച്ച് ആറ്റമിക് മിനറൽസ് ഏതാണെങ്കിലും അതിന്റെ ഖനനം പൊതുമേഖലയിൽ മാത്രമാകണം എന്ന കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരികയും സംസ്ഥാനങ്ങളോട് ഇതനുസരിച്ചുള്ള ചട്ടങ്ങൾ രൂപപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് 2019-ൽ ഉണ്ടായെങ്കിലും ഈ CMRLന്റെ അനുബന്ധ കമ്പനിക്ക് കരിമണൽ ഖനനത്തിന് നൽകിയിരുന്ന 4 കരാറുകൾ അത് റദ്ദാക്കാനായിട്ട് 5 വർഷം സമയം സംസ്ഥാന സർക്കാർ എടുത്തു എന്നുള്ളതാണ്.
രേഖ തെളിയിക്കുന്നത്. 2023 ഡിസംബറിൽ മാത്രമാണ് ഈ ഖനന അനുമതികൾ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പുറത്തിറക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമാണ് ആറ്റമിക് മിനറൽസ് ഖനനം പൊതുമേഖലയിൽ മതിയെന്ന്. അതിനപ്പുറത്തേക്ക് ഒരു സംസ്ഥാന സർക്കാരിനും ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, നിയമവകുപ്പിന്റെ ഒരു നിയമോപദേശവും ഇത് സംബന്ധിച്ച് സർക്കാരിന് കിട്ടിയെന്നാണ് വിവരം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് 5 വർഷത്തോളം സമയം വെച്ച് താമസിപ്പിച്ച് ഈ ഡിസംബർ 23-ന് ശേഷം മാത്രം ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മാസപ്പടിയുമായിട്ട് ഇത് അവിടെയാണ് ബന്ധപ്പെടുന്നത്. ഏകദേശം ഓഗസ്റ്റ് 2023 തന്നെ മാസപ്പടി വിവാദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം വിവരങ്ങൾ, കൂടാതെ അതിന്റെ അന്വേഷണം തുടങ്ങിയുള്ളവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിവരങ്ങൾ പുറത്തു വന്ന ശേഷമാണ് ഈ ഖനന അനുമതി റദ്ദ് ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് അനുമാനിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2016 സുപ്രീം കോടതിയുടെ ഒരു വിധി വരികയും വേണമെങ്കിൽ ഈ കരിമണൽ പ്രദേശങ്ങളാകെ സംസ്ഥാന സർക്കാരിന് നോട്ടിഫൈ ചെയ്ത് സർക്കാർ ഭൂമിയാക്കി പിന്നീട് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഖനനമാകാമെന്നുള്ളതായിരുന്നു. അത് എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ തന്നെ ഈ ഖനന അനുമതി റദ്ദു ചെയ്യുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ 2016 മുതൽ 2019 വരെയും പിന്നീട് 19 മുതൽ 23 വരെയും CMRLന് നൽകിയിരുന്ന ഈ ഖനന അനുമതി അത് രേഖയിലാണ്. അത് അവർക്ക് ഇതുവരെ അവിടെ ഖനനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ആ അനുമതി അവിടെ സജീവമാക്കി നിർത്തുക എന്നുള്ളത് സർക്കാരിന്റെ ലക്ഷ്യമാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. ഇന്ന് അതിനുശേഷം മാത്യു കുഴൽനാടൻ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന പ്രതിപക്ഷ MLA, അദ്ദേഹം ഇത് സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത് എന്നുള്ളതും വഴിവിട്ട് CMRLനെ സഹായിച്ചു, മാസപ്പടി ലഭിച്ചു എന്നുള്ളതിന്റെ ഒരു അവസാന തെളിവ് കൂടിയാണ് ഈ രേഖകൾ പുറത്തു കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ഏതായാലും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഇത്തരം ആരോപണങ്ങൾക്ക് വ്യവസായ മന്ത്രി ഇന്നലെ ഭാഗികമായൊരു മറുപടി പറഞ്ഞു. കൂടുതൽ വ്യക്തമായി വ്യവസായ മന്ത്രിയോ മുഖ്യമന്ത്രിയോ മറുപടി പറയുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. പക്ഷേ ഇതിന്റെ ഒരു അവസാന വാക്ക് എന്നുള്ളത് ഈ ഒരു രേഖകളിൽ നിന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാകുന്നത് എന്നുള്ളത് വളരെ അസാധാരണമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ, വളരെ വലിച്ചു നീണ്ടു പോകുന്ന നടപടികൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാലതാമസം? അത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ്?
കാരണം സമയം 5 കൊല്ലം ദീർഘിപ്പിച്ചു കൊടുത്തപ്പോൾ ദീർഘിപ്പിച്ചു കൊടുത്ത കാലം അത്രയും കരിമണൽ കർത്തായുടെ കമ്പനി എക്സാലോജിക്കിന് മാസം തോറും ലക്ഷക്കണക്കിന് രൂപ മാസപ്പടിയായി കൊടുത്തത് ആനന്ദകരമായ അനുഭവം തന്നെയാണെന്നല്ലേ വരുന്നത്. ആ ആനന്ദത്തിൽ എക്സാലോജിക്കിന് 5 വർഷമെന്ന് പറഞ്ഞത് 5 നിമിഷമായോ 5 ദിവസമായോ 5 ആഴ്ചയായോ ഒക്കെ തോന്നിയിരിക്കാം. അതായത് നമുക്ക് മാർജാരസുരതം എന്ന് തോന്നിച്ചത് പിണറായിക്കും മകൾക്കും കുക്കുട സുരതം എന്ന് തോന്നിക്കാം. അത് തെറ്റല്ല.
ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ആപേക്ഷികമാണ്. എല്ലാ വിലയിരുത്തലുകളും വിലയിരുത്തുന്ന നമ്മൾ വേറിട്ട് നിൽക്കാത്തിടത്തോളം കാലം ആപേക്ഷികമായ സത്യം മാത്രമായിരിക്കും. CH Sahib എന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ സഭയിൽ ഒരു പ്രാവശ്യം കൂടി മാർജാരസുരതവും കുക്കുട സുരതവും മുഴങ്ങിയേനി.